നിറമൗനം. മൗനത്തിന് എത്രയേറെ വർണ്ണങ്ങളാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചിലപ്പോഴതിന് ഇരുട്ടിൻ്റെ കറുകറുപ്പാണ്. രാത്രിയുടെ കൂരിരുളിൽ ഒറ്റപ്പെട്ട മനസ്സുകളിൽ വിരഹഭയങ്ങളുടെ വേദന കലരുന്ന കറുപ്പ് നിറം. മറ്റു ചിലപ്പോൾ വെള്ളനിറമാണ്. കാത്തിരിക്കുന്ന മനസ്സിൻ്റെ നിശ്വാസങ്ങളിൽ ലയിച്ച് നിലാവുദിക്കുന്ന ദിക്കിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ഇരുളിലും വെളുത്തു നിൽക്കുന്ന ഏതൊക്കെയോ പൂക്കളുടെ മരണശാന്തമായ വെളുപ്പ് നിറം. ചുവന്നു തുടുത്തു വിരിയുന്ന പൂക്കളുടെ നിറമുണ്ടതിന്. പ്രണയം നിറഞ്ഞ മനസ്സുകളിൽ കാമനകൾ വിരിയാൻ തുടിച്ചു നിൽക്കുന്ന കവിതകളിലെ ഹൃദയരക്തത്തിൻ്റെ ആത്മഭാവനയായ ചുവപ്പ് നിറം. മൗനത്തിന് പച്ചനിറമുണ്ട്. പല വഴിയിൽ ഒഴുകിയെത്തുന്ന കൈവഴികൾ പുഴയിൽ ചേർന്ന് കാടിൻ്റെ പാദസരമായി നൃത്തം വയ്ക്കുന്ന വാക്കുകളിൽ ഞാൻ താളമിടുന്ന നിന്റെ മൗനരാഗങ്ങളിലെ നിറസാമീപ്യമായ പച്ചനിറം. മൗനം നീലനിറം പകരാറുണ്ട്. ആകാശനീലിമയിൽ സ്വച്ഛന്തം പാറുന്ന കിളികൾ വീശിയെറിയുന്ന സ്വതന്ത്ര സന്ദേശങ്ങളിൽ ഞാൻ വായിക്കുന്ന ലോകവിശാലതയുടെ നീലനിറം. ഈ നിറങ്ങളെല്ലാം എന്നിൽ നിറഞ്ഞതെപ്പോഴാണെന്നോ? നിന്റെ മൗനങ്ങളിൽ നിറങ്ങളില്ലാതെ ഞാൻ അലിഞ്ഞപ്പോൾ. മടി.